കൊച്ചിയിൽ കാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് വേണ്ട. പ്രമുഖ സംവിധായകനും നടനുമായ ശ്രീനിവാസന്റെ അഭിപ്രായം വിവാദമാക്കാനുള്ള ശ്രമത്തിലാണ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വക്താക്കൾ. എത്രയോ കൃത്യവും സത്യവുമായ ഒരു കാര്യമാണ് ശ്രീനിവാസൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അഭിനയത്തിൽ കുലപതിയായിട്ടുള്ള മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകനെയും നടനെയും ഈ സത്യം തുറന്നു പറഞ്ഞതിന് ഞാൻ ഹൃദയപൂർവം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം പൊതുജനമധ്യത്തിൽ തുറന്നു പറയാതെ ജനപ്രതിനിധികളോട് തുറന്നു പറയാം എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സൂചിപ്പിച്ചിട്ടുള്ളത്, കൊച്ചിയിൽ 450 കോടി മുടക്കി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കേണ്ട ആവശ്യമില്ലെന്ന് സംവിധായകനും നടനുമായ ശ്രീനിവാസൻ അഭിപ്രായപ്പെട്ടു. മുളന്തുരുത്തിയിലെ തുരുത്തിക്കര അഗ്രികൾച്ചറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ജൈവ പച്ചക്കറി കൃഷി ഉദ്ഘാടന ചടങ്ങിൽ കർഷകരെ ആദരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ശ്രീനിവാസൻ. ഇത് കേൾക്കുമ്പോൾ ഒരു വട്ടന്റെ അഭിപ്രായമായി തോന്നും. എന്നാൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തിച്ചതുകൊണ്ട് ഒരു രോഗിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് ഇന്നത്തെ ചികിത്സാ രീതിയുടെ ഗതികേടാണ്, ശ്രീനിവാസൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ പാടില്ലെന്ന് പറയുന്നതെന്ന് സ്വകാര്യ സംഭാഷണത്തിൽ വിശദമായി പറയാമെന്ന് വേദിയിലുണ്ടായിരുന്ന മന്ത്രി കെ ബാബുവിനോട് അദ്ദേഹം സൂചിപ്പിച്ചു. പരസ്യമായി പറഞ്ഞാൽ തടി കേടാകാൻ സാധ്യതയുണ്ട്. അത്രയും അപകടകരമായ ഒരു സത്യം അതിനകത്തൊളിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഉണ്ടാകുന്ന ആപ്രിക്കോട്ട് മരത്തിൻ്റെ കായ കഴിക്കുന്നതിനാൽ ആ പ്രദേശത്തുള്ളവർക്ക് ക്യാൻസറും ഹൃദ്രോഗവും വരാറില്ലെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഈ പഴം ഒരാൾ അമേരിക്കയിലെ കുറേ ക്യാൻസർ രോഗികൾക്ക് നൽകി. എല്ലാവരുടെയും അസുഖം മാറിയപ്പോൾ അനധികൃത ചികിത്സ നടത്തി എന്ന് പറഞ്ഞ് അയാളെ ജയിലിലടച്ചു. പ്രത്യേക പോഷക മൂലകമുള്ളത് കൊണ്ടാണ് രോഗം മാറിയത്. എന്നാൽ മരുന്നു മാഫിയ അയാളെ ജയിലിലടക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
മരുന്ന് മാഫിയ. ഈ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പിന്നിൽ മരുന്ന് മാഫിയയാണോ? മരുന്ന് മാഫിയയുടെ കൊള്ളയടിക്ക് കേരളത്തിലെ ജനങ്ങളെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു കേന്ദ്രമായിട്ടാണോ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് 450 കോടി മുടക്കി, പൊതുജനങ്ങളുടെ പണം മുടക്കി കേരള സർക്കാർ തുടങ്ങാൻ പോകുന്നത്? ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്ന RCCയും മറ്റ് ക്യാൻസർ വിദഗ്ധന്മാരും ക്യാൻസർ രോഗികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ക്യാൻസർ ഇൻഡസ്ട്രി എന്ന പേരിൽ പ്രശസ്തമായൊരു പുസ്തകമുണ്ട്. എന്താണ് ക്യാൻസർ ചികിത്സയിലൂടെ? ക്യാൻസറിന് ഒരു ചികിത്സയുമില്ല, ഒരു മരുന്നുമില്ല, പരിഹാരമില്ല. പിന്നെ ആദ്യഘട്ടത്തിലാണെങ്കിൽ നമുക്ക് തടയാനാകും എന്നൊക്കെ ഉരുണ്ട് കളിക്കുന്ന ക്യാൻസർ ചികിത്സകൾ മാത്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ക്യാൻസറിൻ്റെ പേരിൽ നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ രോഗികളുടെ ശരീരത്തിലേക്ക് ക്യാൻസർ ചികിത്സകർ ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ആരോഗ്യമുള്ളവരുടെ ശരീരത്തിലേക്ക് ചെയ്യാനേ പാടില്ലാത്ത കത്തിക്കുത്തു പ്രയോഗങ്ങളും റേഡിയേഷൻ കരിക്കലും കീമോ വിഷം ചേർക്കലുമൊക്കെയാണ് രോഗിയെ സുഖപ്പെടുത്താൻ എന്നുള്ള പേരിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 25 ലക്ഷമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സകന്റെ ആശുപത്രിയിലെ പാക്കേജ്. മരിക്കുന്നത് വരെ ചികിത്സിച്ചോളാമെന്നാണ് കരാറ്. വലിയ കാലം ഉണ്ടാവില്ല എന്നുള്ളത് ആശുപത്രിയുടെ നേട്ടം. ആരെയാണ് ഈ ക്യാൻസർ ചികിത്സകർ സുഖപ്പെടുത്തിയിട്ടുള്ളത്? MI ഷാനവാസിനെ പോലുള്ള ക്യാൻസർ ഇല്ലാത്ത ആളുകളെ ക്യാൻസറാണ് എന്ന് പറഞ്ഞ് കെണിയിൽപ്പെടുത്തി കീറും, റേഡിയേഷൻ ചെയ്യും, കരിക്കും, വിഷം ചേർക്കും. എന്നിട്ട് അവര് ജീവശവങ്ങളായി ജീവിക്കുമ്പോൾ ദാ ഞങ്ങളുടെ ക്യാൻസർ ചികിത്സ കൊണ്ട് മരിക്കാതെ ജീവിക്കുന്നവരും ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കും. ലാബ് ടെസ്റ്റുകളിൽ, സ്കാനിങ്ങുകളിൽ 45%-ലധികവും ഫാൾസ് പോസിറ്റീവാണ്, രോഗമില്ലാത്തവരിൽ രോഗമുണ്ട് എന്ന് കാട്ടിക്കൊടുക്കുന്ന ഏർപ്പാടാണ്. ധാരാളം പഠനങ്ങൾ ഈ ഫാൾസ് പോസിറ്റീവ് റിസൾട്ടുകളെ കുറിച്ച് നടന്നിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിലെ 10 ലാബോറട്ടറികളിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 15 തരത്തിലുള്ള റിസൾട്ടുകളാണ് കിട്ടുക. ഒരേ ലാബിൽ രണ്ടാമത്, ആദ്യത്തേതെന്ന് അറിയാത്ത രീതിയിൽ രണ്ടാമത് മലമൂത്രാദികളും രക്തവും കൊടുത്താൽ രണ്ട് തരത്തിലുള്ള ഫലങ്ങളായിരിക്കും നമുക്ക് കിട്ടുക.
MI ഷാനവാസിന് ക്യാൻസറാണെന്ന് വിധിച്ച്, നമ്മുടെ ക്യാൻസർ പ്രശസ്തനായ ചികിത്സകൻ ക്യാൻസറാണെന്ന് വിധിച്ച് കീറാൻ പോയതാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഒരു പുതിയ പത്തോളജിസ്റ്റ് വാശി പിടിച്ച ആ സ്പെസിമെൻ ഒന്നുകൂടെ പരിശോധിച്ചപ്പോഴാണ് ആ പാത്തോളജിസ്റ്റാണ് പറഞ്ഞത് ക്യാൻസർ അല്ല, അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗതി എന്താകുമായിരുന്നു എന്ന് നമുക്കറിയാം. ഒരിക്കൽ കൂടെ ശ്രീനിവാസന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ നടൻ്റെ വാക്കുകൾ അഭിനയമില്ലാത്ത വാക്കുകളാണ്. സ്വാർത്ഥ താല്പര്യം, സമൂഹത്തെ കൊന്നു ജീവിക്കാനുള്ള സ്വാർത്ഥ താല്പര്യമില്ലാത്ത ഒരു മനുഷ്യൻ്റെ വാക്കുകളാണ്. ഇദ്ദേഹം ഇതുവരെ പെപ്സിയുടെയോ മാഗി നൂഡിൽസിൻ്റെയോ ഒന്നും പരസ്യത്തിന് പോയിട്ടുള്ള ആളുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കുറെ കൂടെ ശ്രദ്ധയോടെ പരിഗണിച്ചാൽ ക്യാൻസർ ഇല്ലാത്തൊരു കേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ഓഗസ്റ്റ് 6 മുതൽ 9 വരെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വിഷമരുന്നുകൾക്കും കീടനാശിനികൾക്കുമെതിരെ ക്യാൻസർ ഇല്ലാത്ത കേരളത്തിനു വേണ്ടിയുള്ള ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ കൂട്ട ഉപവാസം, മൗന ഉപവാസം നടക്കുകയാണ്. ഹിരോഷിമയിൽ ബോംബിട്ട ഓഗസ്റ്റ് 6-ാം തീയതി രാവിലെ 8:16 സത്യാഗ്രഹികൾ 100ഓളം പേർ മൗന ഉപവാസം തുടങ്ങും. ആഗസ്റ്റ് 9-ാം തീയതി വൈകിട്ട് 5 മണിയോടെയാണ് ഉപവാസം സമാപിക്കുക. കേരളത്തെ ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാൻ, വിഷങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, വിഷഭക്ഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ, വിഷ ഉൽപ്പന്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നത്ര സുഹൃത്തുക്കൾ ഓച്ചിറയിൽ എത്തിച്ചേരണം. ഈ മൗന ഉപവാസത്തിൽ ഒരു ദിവസമെങ്കിലും അനുഭാവ ഉപവാസം അനുഷ്ഠിക്കാൻ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കട്ടെ. തുടർന്ന് വിഷഭക്ഷണത്തിനെതിരായ, ക്യാൻസറിനെതിരായ വലിയ സമരപരിപാടികൾക്ക്, ആരോഗ്യവകുപ്പിനെതിരായ കുറ്റപത്രം, ക്യാൻസർ കുറ്റപത്രം, ജനങ്ങൾ ക്യാൻസർ പിടിച്ചു മരിക്കുമ്പോൾ കൊതുകിനെതിരെ കീടനാശിനി തളിച്ച് നടക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ പരിഹാസ്യമായ നടപടിക്കെതിരായി കുറ്റപത്രം കൂടെ സമർപ്പിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ തീരുമാനിക്കുന്നതാണ് ഈ ഉപവാസത്തിൻ്റെ സമാപന ദിവസം. എല്ലാവരെയും ആ ഉപവാസ സമാപനത്തിലേക്ക്, തുടർന്നുള്ള സമരപരിപാടികളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.